ഇത് സ്വന്തം ജീവിക്കാതെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന പ്രവാസികളായിട്ടുള്ള ആളുകളാണ് കേട്ടോ. അതെങ്ങനെയുള്ള ആളുകളാന്ന് വിചാരിച്ചാൽ മര്യാദയ്ക്ക് ഭക്ഷണമൊന്നും വാങ്ങിക്കഴിക്കാതെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ ആ ആഗ്രഹങ്ങളൊന്നും നടത്താതെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവർ. ഇങ്ങനെ എത്ര പണം കിട്ടിയാലും ആ കിട്ടുന്ന പണം മുഴുവൻ നാട്ടിലേക്ക് അയച്ച് ഇവിടെ പച്ചവെള്ളം കുടിച്ച് വയറ് നിറക്കുന്നവർ. സ്വപ്നങ്ങൾ ഇഷ്ടം പോലെ അവരുടെ മനസ്സിലുണ്ടാവും, പക്ഷേ കുടുംബത്തിന് വേണ്ടിയിട്ട് അതൊക്കെ ത്യജിക്കുന്നവർ. അങ്ങനെ ജീവിച്ച് അവസാനം എല്ലാം കൂടെ വിങ്ങി പൊട്ടി ഒരു ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ ഒക്കെ വന്ന് പെട്ടെന്ന് ഒരു സൈലന്റ് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് അവസാനിക്കുന്ന ജീവിതം, സ്വന്തം ജീവിക്കാതെ കുടുംബത്തിന് വേണ്ടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഗൾഫിൽ ജോലി ചെയ്യുന്ന സഹോദരന്മാരെ, ഇവിടെ ഒരാൾക്ക് സംഭവിച്ച അവസ്ഥ ഇനി ആർക്കും സംഭവിക്കരുത് എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇനി എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ നോക്കിയതിന് ശേഷം നമ്മൾ ചിന്തിക്കാം, സംസാരിക്കാം, പഠിക്കാം ഇൻഷാ അല്ലാഹ്.
ഞാൻ 11 കൊല്ലം ദുബൈയിൽ നിന്ന്, 8 കൊല്ലം മസ്കറ്റിൽ നിന്ന്, അവിടെ നിന്നുകൊണ്ട് ഞാൻ മേടിച്ചതെല്ലാം എൻ്റെ ഭാര്യയുടെ പേരിലാണ്. മക്കളെയൊക്കെ പഠിപ്പിച്ച് അവരൊക്കെ ഇപ്പൊ ചോവില്ലാത്ത രീതിയായി, വീടൊക്കെ വെച്ച്. ഞാൻ നാട്ടിൽ വന്നപ്പോൾ എൻ്റെ ബാലൻസ് ഇല്ലാന്നും ചൊല്ലി എന്നും ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട്. വിഷയങ്ങൾ മൂത്ത് വന്നപ്പോൾ ഞാനൊരു മനുഷ്യനല്ലേ, ഞാൻ പ്രതികരിച്ചു. അന്നേരം ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു, ഞാൻ ഇറങ്ങിപ്പോന്നു.
മക്കളൊക്കെ എന്താ?
വിപ്ലവം എന്ന് പറയുന്നൊരു ഇതുണ്ടോ?
ഡിപ്ലോമ.
ആ, അത് ഇപ്പൊ എറണാകുളത്തൊരു വലിയ ഓഫീസിൽ ജോലി ചെയ്യാ. അനന്തു ആർ ദേവ്. മോള് ഇന്ത്യ ഓഫീസേഴ്സ് ബാങ്കിൽ, മരുമോൻ ചാത്തന്നൂർ ഇലക്ട്രിസിറ്റി ഓഫീസിൽ. പിന്നെ മോന് വേണ്ടി ഒരു 5 സെന്റ് സ്ഥലവും ഒരു വീടും ഒക്കെ ഭാര്യയുടെ കാലശേഷം അവനാ പള്ളിമുക്കി മോക്ക് മേടിച്ച്. ഞാനിങ്ങനെ ജീവിക്കുന്നു. പോട്ടെ,
എല്ലാം ശരിയാവും.
ഈ ആവരുത്. അവരുടെ ജീവിതം വളർന്നു വരണം. ഞാൻ അവരെടുക്ക പോരുത്. നിങ്ങളെപ്പോലുള്ള മക്കളില്ലേ എനിക്ക്.
അപ്പൊ ശരി, പ്രാർത്ഥിച്ചാ മാത്രം മതി. ആ നാളെ അവർക്ക് ഈ ഗതികേട് വരാതിരിക്കട്ടെ.
ഞാൻ ശപിക്കത്തില്ല, പാടില്ല. ഉണ്ടോ? അങ്ങനെ ചെയ്യണോ?
ഒരിക്കലും ഇല്ല. പോട്ടെ, എപ്പോഴെങ്കിലും കാണാം.
ശരി, ഓക്കെ. ഇനിയും നമുക്ക് എന്തെങ്കിലും മീറ്റ് ചെയ്യാം. ചത്തില്ലെങ്കിൽ.
19 വർഷം പ്രവാസിയായിരുന്ന ഒരു മനുഷ്യന്റെ ചങ്ക് പൊട്ടിയുള്ള വാക്കുകളാണ്. ആ മക്കളൊന്ന് ആലോചിച്ചു. ആ ബാങ്കിൽ ജോലി ചെയ്യണ മകളും IT കമ്പനിയിൽ ജോലി ചെയ്യുന്ന മകനും ആലോചിക്കണം. കർമ്മ എന്ന സംഭവമുണ്ട്, അതൊരു ബൂമറാങ്ക് പോലെ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ അവസ്ഥയും ഇത് തന്നെയായിരിക്കും. ആ അച്ഛൻ്റെ ഒരു വാക്കുണ്ട്, ഞാൻ അവരെ ശപിക്കില്ല. അതാണ് അച്ഛൻ എന്ന് പറയുന്നത്.
നമ്മുടെ പ്രവാസികളായ ഗൾഫിൽ ജോലി ചെയ്യുന്ന, കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അവിടെ നിങ്ങളുണ്ടാക്കിയ ക്യാഷ് ഇങ്ങോട്ട് അയക്കുന്നു, നാട്ടിലേക്ക് അയക്കുന്നു. എന്തെങ്കിലും അവിടെ സമ്പാദ്യമുണ്ടായാൽ വീടും പറമ്പും എല്ലാം നിങ്ങൾ വാങ്ങുന്നു, ഷോപ്പിംഗ് കോംപ്ലക്സ് വാങ്ങുന്നു. ജോലി ചെയ്യുന്നവരും അതുപോലെ കച്ചവടം ചെയ്യുന്നവരും എല്ലാവരും കഷ്ടത്തിൽ തന്നെയാണ്. ആരും സുഖത്തിൽ ചെയ്യുന്നു, അവനിക്ക് ഒരു കുഴപ്പമില്ല എന്നും ഒന്നുമില്ല. എത്ര വലിയ ബിസിനസ് ആണെങ്കിലും അതിൻ്റെതായ കഷ്ടങ്ങൾ, അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ജോലി ചെയ്യുന്നവരുടെ അവസ്ഥ പറഞ്ഞിട്ട് കാര്യമില്ല. ഗൾഫിൽ എത്തണമെങ്കിൽ ഒരുപാട് ചെലവുള്ളതാണ്. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴും ചെലവുള്ളതാണ്. പിന്നെ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ള ഒരു അവസ്ഥ കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് എന്തെങ്കിലും അവർ പറയുന്ന കാര്യങ്ങൾ കൊടുക്കേണ്ടതാണ്. ഇതെല്ലാം കഷ്ടപ്പെട്ട് നിങ്ങൾ ഉണ്ടാക്കിയ വീട്, പറമ്പ്, ഷോപ്പിംഗ് കോംപ്ലക്സ് ആകട്ടെ, ഏതാണെങ്കിലും അത് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കേട്ട ഇദ്ദേഹത്തിന്റെ അവസ്ഥ കാണുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, എത്ര ഇഷ്ടമുണ്ടെങ്കിലും എത്ര പ്രിയപ്പെട്ട ഭാര്യ ആണെങ്കിലും ഭാര്യയുടെ പേരിലോ മക്കളുടെ പേരിലോ അതിന്റെ ഡോക്യുമെന്റ്സ് നമ്മൾ ദയവ് ചെയ്ത് ചെയ്യാൻ പാടില്ല. അതുപോലെ ഭാര്യക്ക് ഭാര്യയുടെ ഭാഗത്തിൽ നിന്ന്, ഭാര്യയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ എന്തെങ്കിലും സ്വത്തോ സ്ഥലമോ പറമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ആസ്തി ഉണ്ടെങ്കിൽ അതിനെയും ഭർത്താവിനും എഴുതി കൊടുക്കേണ്ടതുമില്ല. ഇഷ്ടത്തോടെ പിരിശത്തോടെ എല്ലാം ഭർത്താവല്ലേ തരുന്നത്, എനിക്ക് എല്ലാം തരുന്നത് ഭർത്താവല്ലേ എന്ന് പറഞ്ഞ് അതിന്റെ ഡോക്യുമെന്റ്സും ഭർത്താവിന്റെ പേരിലും എഴുതാൻ പാടില്ല. ഇത്തരം അവസ്ഥകളുണ്ടാകുന്നതിനാണ് നമ്മൾ അത് പഠിച്ച് ശീലിക്കേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ പേരിലുണ്ടായാൽ എന്താണ് കുഴപ്പം? നമ്മുടെ വല്ലാത്ത ഒരു ഇഷ്ടവും സ്നേഹവും കാണിച്ചുകൊണ്ട് അത് കൊടുത്താൽ മാത്രമേ അവളെ സ്നേഹിക്കുമെന്നുണ്ടെങ്കിൽ അത് സ്നേഹമല്ല. അത് ഭർത്താവിന്റെ പേരിൽ തന്നെ ഇരിക്കട്ടെ. ഭർത്താവിന്റെ പേരിലുണ്ടായാലും ഇത് ഭാര്യയ്ക്ക് തന്നെയാണുള്ളത്. ഭാര്യയുടെ പേരിലുള്ള ഉള്ളതായിരിക്കും സ്വത്തുക്കളും ഭർത്താവിന് തന്നെയാണുള്ളത്. അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറരുത്. കൈമാറിയാൽ അവസാനം ഖേദിക്കേണ്ടി വരുന്നു എന്നാണ്. മക്കളുടെ പേരിലും നമ്മുടെ ആയുസ് ഉള്ളത്ര കാലം നമുക്ക് അവസാനം വരെ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് കൊണ്ട് അവസാനം വരെ നമുക്ക് ജീവിക്കണമല്ലോ. ആ ജീവിക്കാൻ ഒരു കാശില്ലെങ്കിൽ നമുക്ക് ഒരു പട്ടിയുടെ വില പോലും ഉണ്ടാവുകയില്ല. വീട്ടിലും പുറത്തും എവിടെയും ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് എന്റെ പ്രവാസി സുഹൃത്തുക്കൾ, സഹോദരന്മാർ എല്ലാവരും ചിന്തിച്ച് പ്രവർത്തിക്കുക. നിങ്ങളുടെ പേരിലുള്ളത് നിങ്ങളുടെ പേരിൽ തന്നെ ഇരിക്കട്ടെ. എല്ലാം ഒരു ഒരു നയാ പൈസ പോലും വെക്കാതെ എല്ലാം ഭാര്യയുടെ പേരിൽ ചെയ്യുന്നവർ, മക്കളുടെ പേരിൽ ചെയ്യുന്നവർ എല്ലാം അനാഥാശ്രമത്തിലും അതുപോലെ പുറത്താണ് അവർ, വീട്ടിൽ നിന്ന് പുറത്താണ്. അവിടെ സംസാരിക്കുന്നതിനുള്ള ഒരു വോയിസും ഉണ്ടാവുകയില്ല. നമ്മുടെ പേരിലുണ്ടായാൽ നമുക്ക് അവസാനം വരെ നമ്മളെ പേരിൽ തന്നെ ഉണ്ടായാൽ അത് നമ്മുടെ കാലം കഴിഞ്ഞതിന് ശേഷം അവർ എന്ത് വേണമെങ്കിൽ ചെയ്തുകൊട്ടെ, അത് അവർക്ക് തന്നെ ഉള്ളതാണ്. അതിന്റെ ഷെയറുകൾ അവർക്ക് തന്നെ പോകുന്നതാണ്, എവിടെയും പോവുകയില്ല. അതുകൊണ്ട് ചിന്തിച്ച് പ്രവർത്തിക്കുക. എൻ്റെ ഗൾഫിലുള്ള സുഹൃത്തുക്കളെ, നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കുക. നിങ്ങൾ കഷ്ടപ്പെടുന്നത് കൊണ്ട്, ബുദ്ധിമുട്ടുന്നത് കൊണ്ട് ഇത്ര കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടി എനിക്ക് ഒരു മനസ്സിൽ തോന്നിയത് കൊണ്ടാണ് ഞാൻ കാണിച്ചത്. ഇതിനെ സദുപയോഗം ചെയ്തു കൊള്ളുക, ദുരുപയോഗം ചെയ്യരുതേ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.